നിങ്ങൾ നിങ്ങളുടെ church സർവീസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം സ്പിരിച്വലി എംപ്റ്റി അല്ലെങ്കിൽ ആത്മീകമായി ശൂന്യമായി തന്നെ ഇരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പോകുന്ന church അത് ആത്മീകമായി മരിച്ച ഒരു സഭയാണ് എന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു സന്ദേശം ചെയ്തിരുന്നു, ആത്മീകമായി മരിച്ച മരിച്ചുകൊണ്ടിരിക്കുന്ന സഭയുടെ പതിനാറ് അടയാളങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. ആ ഒരു സന്ദേശം കണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സന്ദേശം എന്താണ് ഞാൻ പറയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ശേഷം അനേകർ, നമ്മുടെ Pointer to Eternity കുടുംബാംഗങ്ങൾ അനേകർ അത് ആ വീഡിയോ കണ്ടവർ നമ്മളോട് ചോദിച്ച ഒരു കാര്യമാണ്, ദൈവദാസനെ, ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സഭ അത് ഈ പറയുന്ന ആത്മീകമായി മരിച്ച സഭയുടെ ഏറെക്കുറെ എല്ലാ അടയാളങ്ങളുമുണ്ട്, അല്ലെങ്കിൽ പല അടയാളങ്ങളുമുണ്ട്. എനിക്ക് അവിടെ പോകുന്നത് കൊണ്ട് ആത്മീകമായി ഒരു ജീവനും എനിക്ക് തോന്നുന്നില്ല, എനിക്കൊരു ആത്മീക മന്നായും ലഭിക്കുന്നില്ല. അവിടെ വെറും രാഷ്ട്രീയവും പിന്നെ അധികാരത്തിനും കസേരക്കളിയും അപ്രകാരമുള്ള ഈ ലോക കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. ആത്മാക്കളുടെ രക്ഷയോ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ആർക്കും ഒരു ചിന്ത പോലുമില്ല. പണം വേണം, അധികാരം വേണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. ആൻഡ് ഇത് ഇങ്ങനെയുള്ളവർക്കും കൂടെ ആപ്ലിക്കബിൾ ആകട്ടോ. അതായത് ഒരിക്കൽ വലിയൊരു ഗ്ലോറിയസ് സഭയായിട്ടിരുന്ന, അല്ലെങ്കിൽ വലിയ മഹത്വമുള്ള ഒരു വലിയ ഒരു സഭയായിട്ടിരുന്ന ഒരു സഭയിലെ ആളുകൾ ഇപ്പോൾ പക്ഷേ ആ സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ തീയും പോയി, ദൈവസാന്നിധ്യവും പോയി. പക്ഷെ എന്നാലും അവരവിടെ തന്നെ അങ്ങ് സ്റ്റക്കായി നിൽക്കുക. വെൽ, ഈ ഒരു ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായി അതിനെല്ലാത്തിനും ഉള്ളൊരു ആൻസറായിട്ടുള്ള രീതിയിൽ, അതായത് ആത്മീകമായി മരിച്ച സഭയുടെ പതിനാറ് അടയാളങ്ങൾ, അപ്രകാരമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സഭയിലുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നവർക്ക് എനിക്കൊരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഈ ഒരു സന്ദേശത്തിലൂടെ ഞാൻ തരുന്നത്. അതിനു മുമ്പ് യൂദായുടെ ലേഖനം മൂന്നാമത്തെ വാക്യം ഒന്ന് നോക്കണം. വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ. അപ്പോൾ നാം നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി പോരാടണം എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ആൻഡ് ഇത് ആപ്ലിക്കബിൾ ആയിരിക്കുന്നത് ആത്മീകമായി മരിച്ച സഭയിലുള്ളവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. നിങ്ങൾ നിങ്ങളുടെ ആ ചർച്ചിനെ കുറച്ചും കൂടെ ബൈബിൾ അധിഷ്ഠിതമായി ദൈവ ഇഷ്ടപ്രകാരം ദൈവത്തെ മാനിക്കുന്ന ദൈവനാമം ഉയർത്തുന്ന രീതിയിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ നല്ല കാര്യം. പക്ഷെ അങ്ങനെ പ്രവർത്തിച്ചിട്ടും നിങ്ങൾ പരാജിതരായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവരാണ് ഈ സന്ദേശം കേൾക്കേണ്ടത്.
ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു solution, simply move from that church. ആ സഭയിൽ നിന്ന് നിങ്ങൾ മാറിപ്പോവുക. മറ്റെവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ തീ കത്തുന്ന ഒരു കൂട്ടായ്മ, അങ്ങനെയുള്ള ഒരു കൂട്ടായ്മ, അങ്ങനെയുള്ളൊരു സഭയിലേക്ക് നിങ്ങൾ മാറേണ്ട സമയമായി. സി, ക്രിസ്തുവിലൂടെ പിതാവാം ദൈവത്തിലേക്ക് കണക്റ്റഡ് ആകുന്നതിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻ്റായി, അതിനെക്കാട്ടിലും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യവും ഈ ലോക ജീവിതത്തിലില്ല. അതിന് നിങ്ങളെ സഹായിക്കുന്നതാണ് ആത്മനിറവുള്ള, ബൈബിൾ വിശ്വസിക്കുന്ന, ബൈബിൾ മുറുക്ക പിടിക്കുന്ന ഒരു സഭ. ഇന്ന് അനേകരും ചർച്ചുകൾ അറ്റൻഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ church സർവീസിന് പോകുന്നതും അവർ ക്രിസ്തുവിൽ വളരണമെന്നും ക്രിസ്തുവിൽ പക്വതയുള്ളവരായിത്തീരണം എന്നുള്ള ആഗ്രഹവും സമർപ്പണവും കൊണ്ടാണോ? ചിന്തിക്കണം. ചിലർ പറയുമായിരിക്കും, ദേവദാസനെ ഞങ്ങൾക്കറിയാം ഞങ്ങൾ പോകുന്ന സഭ ആത്മീകമായിട്ട് മരിച്ചു കഴിഞ്ഞതാണ്, പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങളിനി എങ്ങോട്ട് പോകും എന്നൊക്കെ പറയാറുണ്ട്. പ്രിയമുള്ളവരെ, അതൊരു ഗുഡ് ഇനഫ് എക്സ്ക്യൂസ്, ഒരു വാലിഡായിട്ടുള്ള നല്ല ഒരു എക്സ്ക്യൂസ് ആണോ? യു സി, നിങ്ങൾ മനസ്സിലാക്കണം, ആളുകൾക്ക് മറ്റൊരു സ്റ്റേറ്റിലേക്കോ മറ്റൊരു രാജ്യത്തിലേക്കോ മറ്റൊരു കോണ്ടിനെൻറ്റിലേക്കോ അല്ലെങ്കിൽ ഭൂമിയുടെ മറ്റേ സൈഡിലുള്ള രാജ്യത്തിലേക്കോ ഇന്നത്തെ കാലഘട്ടത്തിൽ മാറുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തെല്ലാം കാരണത്തിനാ? നല്ല ജോലികൾ, ബെറ്റർ ജോബ്സ്, കൂടുതൽ നല്ല ജോലികൾ, നല്ല വരുമാനം കിട്ടുന്ന ജോലികൾ, പിന്നെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, മക്കളുടെയൊക്കെ ഉപരിപഠനം, പിന്നെ വിവാഹങ്ങൾ, അപ്രകാരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾക്ക് മാറുന്നതിന് അല്ലെങ്കിൽ ജോഗ്രാഫിക്കലി മാറുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഓർക്കുന്നു, ഒരു കാലത്ത് മാതാപിതാക്കൾ അവരുടെ പെൺമക്കളെ കെട്ടിച്ചയക്കുന്ന വിഷയത്തിൽ അവർ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ ബന്ധക്കാർ അല്ലെങ്കിൽ ഒരു ചെറുക്കനെ അന്വേഷിക്കുന്നെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ മാക്സിമം ദൂരത്തായിരിക്കണം. അപ്രകാരമുള്ള രീതിയിൽ അവർ അന്വേഷിച്ചു, ദൈവകൃപയിൽ ആശ്രയിച്ചു, നല്ല ബന്ധങ്ങളെ അവർ അവർക്ക് കിട്ടി. കാരണം അവർക്ക് അവരുടെ മക്കളുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കണം. പക്ഷേ ഇന്ന് മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത് ലോകത്തിൻ്റെ മറ്റേ സൈഡിലുള്ള ഒരു രാജ്യമാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതിപ്പം വിവാഹത്തിൻ്റെ ബന്ധത്തിലാണ് ഞാനിത് പറയുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പം ചിലർ പറയുമായിരിക്കും, ടെക്നോളജിയിലൂടെ നാം എല്ലാവരും ഇപ്പം നന്നായിട്ട് കണക്റ്റഡ് അല്ലേ എന്ന്. പക്ഷെ എൻ്റെ ചോദ്യം, നമ്മൾ അപ്രകാരമുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൻ്റെ പിമ്പിൽ ഏറ്റവും പരമപ്രധാനമായി ആത്മീക കാരണമാണോ? ചിന്തിക്കണം. അപ്പോൾ ഇന്ന് ആളുകൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക്, ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റേറ്റുകളും രാജ്യങ്ങളും കോണ്ടിനെൻറ്റുകളും താണ്ടി മറ്റ് സ്ഥലങ്ങളിലേക്ക് ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾ നിമിത്തം അവർക്ക് മാറുവാൻ ഒരു മടിയുമില്ല എങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ആത്മനിറവുള്ള, ബൈബിൾ വിശ്വസിക്കുന്ന, ദൈവസാന്നിധ്യമുള്ള, പരിശുദ്ധാത്മാവിൻ്റെ തീയുള്ള ഒരു സഭ അന്വേഷിച്ചു പോകണം എന്നുള്ളതായിരിക്കണം പരമപ്രധാനമായിട്ടുള്ള ആ പ്രയോറിറ്റി, അല്ലെ മുൻസ്ഥാനം കൊടുക്കേണ്ടുന്നത്. അപ്രകാരമുള്ള ഒരു കാരണത്തിനായിരിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് തോന്നില്ലേ? സി, നിങ്ങളെ ഇന്ന് എനിക്കൊന്ന് ചലഞ്ച് ചെയ്യണം. നിങ്ങൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥനയിലൊന്ന് ചോദിക്കുമോ, നിങ്ങളും നിങ്ങളുടെ കുടുംബത്തെയും ദൈവം എവിടെയാണ് ആത്മീകമായിട്ട് നടുവാൻ ദൈവത്തിനിഷ്ടം? എവിടെയാണ് നിങ്ങളെ ഫലവത്താക്കുവാൻ ദൈവത്തിനിഷ്ടം? എന്നിട്ട് ദൈവം നിങ്ങളെ ഉത്തരം നൽകുമ്പോൾ, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ അത് കാണിക്കുമ്പോൾ അതിനെ അംഗീകരിക്കുവാനും ദൈവം കാണിക്കുന്നതിനെ അനുസരിക്കുവാനായിട്ടുള്ള താഴ്മയും ആ അനുസരണ മനോഭാവവും നിങ്ങൾക്കുണ്ടോ? അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നിങ്ങളുടെ ആ ഡൗട്ടിന് ഉത്തരമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.